ഇന്ത്യയുമായി സമാധാന ചർച്ചകൾ നടത്തുവാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ 4 രാഷ്ട്രപര്യടനത്തിന്റെ രണ്ടാം പാദത്തിൽ ടെഹ്റാനിൽ എത്തിയപ്പോഴാണ് ഷെരീഫ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത്. കാശ്മീർ വിഷയം, ഭീകരവാദം, ജലം, വ്യാപാരം എന്നിവയുൾപ്പെടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനു വേണ്ടി ചർച്ച നടത്താമെന്നാണ് പാക് പ്രധാനമന്ത്രി ഇപ്പോൾ അറിയിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തുർക്കിയിൽ നിന്നുമാണ് ഇറാന്റെ തലസ്ഥാനത്തേക്ക് പോയത്. അവിടെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അദ്ദേഹത്തെ സാദാബാദ് കൊട്ടാരത്തിലെത്തി സ്വീകരിച്ചു. ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച ഷെരീഫ് പ്രസിഡന്റ് പെസഷ്കിയാനുമായി ചർച്ച നടത്തി. സമാധാനത്തിനു വേണ്ടി ഇന്ത്യയുമായി ചർച്ച നടത്തുവാൻ തയ്യാറാണെന്ന് പെസഷ്കിയാനുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഷെരീഫ് പറയുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നത്. ബൈസാരൻ താഴ്വരയിലെത്തിയ വിനോദസഞ്ചാരികളാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ കൂടുതൽ പേരും. ക്രൂരമായ ആക്രമണം തന്നെയാണ് ഇവിടെ പാക് ഭീകരർ അഴിച്ചുവിട്ടത്.